Wheels and വാഗണിലേക്ക് സ്വാഗതം. ഞാൻ Shefi panjal. Showroom വിസിറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് റോയൽ എൻഫീൽഡിൻ്റെ ലൈനപ്പിലുള്ള എല്ലാ വാഹനങ്ങളും അതിൻ്റെ on road price, down payment, waiting period തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട് വന്നുള്ളത് തൃശ്ശൂർ പുഴക്കൽപ്പാടത്തുള്ള ഹെറിറ്റേജ് എന്ന് പറഞ്ഞിട്ടുള്ള റോയൽ എൻഫീൽഡിൻ്റെ ഡീലർഷിപ്പിലാണ്. ഏകദേശം 3 വർഷമായിട്ട് ഒരു ഡീലർഷിപ്പ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് ഒരുവിധം എല്ലാ വാഹനങ്ങളും ഈ ഒരു ഡിസ്പ്ലേയിൽ തന്നെ അവൈലബിൾ ആണ്. നമുക്ക് എല്ലാ വാഹനങ്ങളെന്ന് പറയുമ്പോൾ നോർമലി ഒരു 7 പ്രധാന മോഡലുകളാണ് റോയൽ എൻഫീൽഡ് വരുന്നതെങ്കിലും പല കാറ്റഗറി ആയിട്ട് പ്രൈസ്, അതായത് ഒരു കളർ ഡിഫറൻസ്, അതുപോലെ തന്നെ പ്രൈസ് ഡിഫറൻസിൽ 24, 25 കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാൻഡേർഡ് തന്നെ 3 കാറ്റഗറി ആയിട്ട് വാങ്ങാനായിട്ട് വരും. അതായത് സെൽഫ് ഉള്ളത്, ഇല്ലാത്തത് എന്നിങ്ങനെ. ഇനി ക്ലാസിക്കിലേക്ക് വന്നാലും ആ രീതിയിൽ 5 അല്ലെങ്കിൽ 6 കാറ്റഗറി നമുക്ക് പല കളറിൽ, അതായത് അലോയ് വീലുള്ളത്, ഇല്ലാത്തത്, single channel ABS, dual channel, അങ്ങനെ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ട് കിടക്കുന്നതാണ് റോയൽ എൻഫീൽഡിൻ്റെ ലൈനപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്കിന്ന് എല്ലാ വാഹനങ്ങളുടെയും ഓൺ റോഡ് പ്രൈസും വെയിറ്റിംഗ് പീരീഡൊക്കെ വിശദമായിട്ട് നോക്കാം. ഇതാണ് നമ്മുടെ ഹെറിറ്റേജ് റോയൽ എൻഫീൽഡിൻ്റെ ഒരു ഇൻറ്റീരിയർ. നമുക്ക് റൈഡിങ് ഗിയേഴ്സ്, ആക്സറീസ് ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ ആണ്. അതുപോലെ തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ എല്ലാ വാഹനങ്ങളുടെയും ജസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു മോഡലെങ്കിലും നമുക്കിവിടെ ഡിസ്പ്ലേയിലും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏത് വാഹനം വേണമെങ്കിലും ഇവിടെ വന്നാൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ പറ്റുന്ന ഒരു മോഡൽ നമുക്ക് തുടങ്ങാം. അത് നമുക്ക് ബുള്ളറ്റ് എക്സ് എന്ന് പറഞ്ഞുള്ളൊരു മോഡലാണ് നിങ്ങളിപ്പോൾ വിഷ്വലിൽ കാണുന്നത്. ഇതാണ് നമുക്ക് ഏറ്റവും കുറഞ്ഞൊരു റേറ്റിൽ വരുന്ന റോയൽ എൻഫീൽഡിൻ്റെ ഒരു വാഹനം. സിൽവർ അതുപോലെ തന്നെ ബ്ലാക്ക് എന്നിങ്ങനെ രണ്ട് കളേഴ്സിലാണ് നമുക്കിത് വാങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1,75,887 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പ്രധാനമായിട്ട് നമുക്ക് ഒരു തിരിച്ചറിയാനുള്ളൊരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇതിന് സെൽഫ് സ്റ്റാർട്ട് വരുന്നില്ല, കിക്ക് സ്റ്റാർട്ടാണ് വരുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു റിമ്മിനൊക്കെ ഒരു ബ്ലാക്ക് കളർ വരും. അതുപോലെ തന്നെ ഈ ഒരു എൻജിൻ ഹെഡിൻ്റെ ഭാഗം ബ്ലാക്ക് കളറായിരിക്കും. സൈഡൊക്കെ നമുക്കൊരു ക്രോം ഫിനിഷ് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ചെറിയ മാറ്റങ്ങളാണ്. അതുപോലെ തന്നെ ടാങ്കിൽ നമുക്കൊരു ഗ്രാഫിക് ഒരു സ്റ്റിക്കർ വർക്കായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത മോഡൽസ് ഒക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് കുറച്ചുകൂടി പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതാണ് പ്രധാനമായിട്ടും ലുക്കിലുള്ളൊരു മാറ്റം വരുന്നത്. പിന്നെ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം സെൽഫ് സ്റ്റാർട്ട് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന റോയൽ എൻഫീൽഡിൻ്റെ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ. ഡൗൺ പേയ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 24,500 രൂപ മുതൽ കൊടുത്താൽ ഈ ഒരു വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മോഡൽ വരുന്നത് ഈ ഒരു വാഹനമാണ്. ഇത് നമുക്ക് കിക്ക് സ്റ്റാർട്ടോട് കൂടി മാത്രമേ ലഭിക്കുന്നുള്ളൂ. എന്താണ് പ്രത്യേകിച്ച് മാറ്റം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കണ്ടു റിമ്മ് ബ്ലാക്ക് ആയിരുന്നു എന്നുള്ളത്. പക്ഷേ ഇതിന് നമുക്ക് ക്രോം തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ എഞ്ചിൻ്റെ ഭാഗം ഫുൾ ക്രോമാണ്, ബ്ലാക്ക് വരുന്നില്ല. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം ടാങ്കിൻ്റെ ഡിസൈനിലാണ്. അതിൻ്റെ ബ്രാൻഡിങ്, റോയൽ എൻഫീൽഡ് എന്നൊരു ബ്രാൻഡിങ് നമുക്ക് കുറച്ചുകൂടി നമ്മൾ പണ്ട് മുതലേ കണ്ട് ശീലിച്ചിട്ടുള്ള പഴയ വിൻറ്റേജ് റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകളിൽ വരെ കണ്ടിട്ടുള്ള രീതിയിലുള്ളൊരു ബ്രാൻഡിങ് ആണ് നമുക്ക് ഇതിൻ്റെ ടാങ്കിൽ കാണാനായിട്ട് സാധിക്കുക. മറ്റേ നമ്മൾ വെറും സ്റ്റിക്കറാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 1,83,491 രൂപയാണ്. സീറ്റ് സിംഗിൾ സീറ്റാണ്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു മാറ്റമില്ല കേട്ടോ. ഇനി ഒരു മോഡലും കൂടി നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ വരുന്നുണ്ട്, അതായത് സെൽഫ് ഉള്ളത്. അപ്പോൾ അതിനുശേഷം നമുക്ക് എഞ്ചിൻ സ്പെക്ക് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും റേറ്റ് കുറവിൽ വാങ്ങാൻ പറ്റുന്ന സെൽഫ് സ്റ്റാർട്ടോട് കൂടിയുള്ള ഒരു വാഹനം ഈ ഒരു മോഡലാണ്. പ്രധാനമായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റു രണ്ട് വാഹനങ്ങളിലും കണ്ടതിലും അതിൻ്റെ രണ്ടിനും ഒരു മിക്സ് എന്ന് പറയാം. എഞ്ചിൻ സൈഡ് ഒരു ഫുൾ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റിമ്മ് നമുക്ക് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ടാങ്ക് നമുക്ക് നമ്മളൊരു പണ്ട് എലക്ട്ര എന്ന് പറഞ്ഞൊരു മോഡൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രീതിയിലുള്ളൊരു ഡിസൈനാണ് ടാങ്കിൻ്റെ ഒരു ബ്രാൻഡിങ് ഒരു 3D emblem എന്നുള്ള രീതിയിലാണ് റോയൽ എൻഫീൽഡിൻ്റെ ഒരു ബ്രാൻഡിങ് നൽകിയിട്ടുള്ളത്. പിന്നെ നമുക്ക് സെൽഫ് സ്റ്റാർട്ട് വരുന്നുണ്ട്. അപ്പോൾ സെൽഫ് സ്റ്റാർട്ടിൽ വാങ്ങാൻ പറ്റുന്ന ഏറ്റവും റേറ്റ് കുറഞ്ഞൊരു റോയൽ എൻഫീൽഡ് വാഹനമാണ്. ഓൺറോഡ് പ്രൈസ് വരുന്നത് 1,93,357 രൂപയാണ്. അതുപോലെ നമ്മൾ ആദ്യം കണ്ട മോഡലിൽ നമുക്ക് ഇൻഡിക്കേറ്ററിൻ്റെ ഇവിടെയൊക്കെ ബ്ലാക്ക് ആയിരുന്നു. അപ്പോൾ അത് ഈ ഒരു വാഹനത്തിൽ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ രണ്ടാമതുണ്ട് രണ്ടിന് നടുക്കുള്ളതിൽ നമുക്ക് ക്രോമനാണ് ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതാണ് മൂന്ന് സ്റ്റാൻഡേർഡ് എന്ന് വിളിക്കാവുന്ന മൂന്ന് മോഡലുകൾ വരുന്നത്. ഇത് കഴിഞ്ഞ പിന്നെ നമുക്ക് ക്ലാസിക് ആണ് വരുന്നത്. ഈ ഒരു മൂന്ന് വാഹനത്തിൻ്റെ എഞ്ചിൻ സ്പെക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 347 cc എഞ്ചിനാണ്. 19 BHP 27 എണ്ണം ടോർക്കാണ് വാഹനം പ്രൊഡ്യൂസ് ചെയ്യുക. ഏകദേശം മൈലേജ് നമുക്കൊരു 40 കിലോമീറ്ററാണ് മൈലേജ് ലഭിക്കുക. 13.5 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു ഡൗൺ പേയ്മെൻറ്റ് 25,000 to 27,000 റേഞ്ചിൽ കൊടുത്താൽ ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് നമുക്ക് Classic 350 ആണ്. ക്ലാസിക്കിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ആദ്യമായിരുന്നെങ്കിൽ സ്റ്റാൻഡേർഡും ക്ലാസിക്കും ഒക്കെ കംപ്ലീറ്റ് ഏകദേശം ഒരു ഡിസൈനിലെ കാഴ്ചകളുടെ മാറ്റം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എഞ്ചിനും മറ്റുള്ള ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഷെയർ ചെയ്യുന്ന രീതിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്കതിൻ്റെ മാറ്റം വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു ഒറ്റ നോട്ടം തന്നെ നമുക്ക് അതൊരു J സീരീസിൽ വരുന്നൊരു പുതിയ എഞ്ചിനാണ് നമുക്ക് ഇപ്പോഴത്തെ ക്ലാസിക്കിൽ വരുന്നത്. ഇത് നമ്മൾ പണ്ട് പോലെ പണ്ടത്തെ അതായത് ഒരു വർഷം മുന്നത്തേക്ക് ഒരു ക്ലാസിക്കും സ്റ്റാൻഡേർഡൊക്കെ ഈ ഒരു എഞ്ചിനും കൂടിയിട്ട് വന്നു. പിന്നെ ഫ്രെയിം ആണെന്നുണ്ടെങ്കിൽ മാറിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ പ്രധാനമായിട്ടുള്ള ഒരു മാറ്റം ഇവിടെ ഒരു സിംഗിൾ പൈപ്പാണ് കാണാനായിട്ട് സാധിക്കുക. ഇവിടെ നമുക്ക് ഡ്യുവൽ പൈപ്പ് പോകുന്ന രീതിയിൽ, അതായത് പ്രധാനമായിട്ടുള്ള ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പഴയ മോഡലിൽ ചേസിലാണ് നമുക്ക് എഞ്ചിൻ ഘടിപ്പിച്ചിരുന്നത്. ആ രീതിയിലുള്ളൊരു ഡിസൈനാണ് നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ 350യിലേക്ക് ക്ലാസിക്കിലേക്ക് വരുമ്പോഴുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ ചേസിൻ്റെ മുകളിലാണ്, ചേസുമയാണ് എഞ്ചിൻ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിഫൈൻമെൻറ്റിലും വൈബ്രേഷൻ കുറയുന്നതിലൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി സ്ട്രെങ്ത് ആയിട്ട് സോളിഡ് ആയിട്ട് വണ്ടി എന്ന് പറയാം. അപ്പോൾ അതാണ് പ്രധാനമായിട്ടുള്ളൊരു മാറ്റം. അതുപോലെ തന്നെ ഹെഡ് ലാമ്പ് ആണെങ്കിലും ഇൻഡിക്കേറ്റർ ആണെങ്കിലും ടയർ സൈസ് ആണെന്നുണ്ടെങ്കിലും മീറ്റർ ആണെന്നുണ്ടെങ്കിലും ഹാൻഡിൽ ബാർ ആണെന്നുണ്ടെങ്കിലും ലിവേഴ്സ്, അങ്ങനെ A to Z എല്ലാം നമുക്കൊരു പുതിയ വാഹനമായിട്ട് പുതിയ Classic 350 സ്റ്റാൻഡേർഡും തമ്മിലുള്ള ഡിഫറൻസ് അത്രത്തോളം ഉണ്ട് എന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ക്ലാസിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും വില കുറവിൽ വാങ്ങാൻ പറ്റുന്ന ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു കാണുന്ന ഡിസൈനാണ്. ഇത് നമുക്കൊരു മൂന്ന് കളറിലായിട്ട് ലഭിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഗ്രീൻ കളറാണ്. ഇത് കൂടാതെ ഗ്രേ, റെഡ് എന്നിങ്ങനെ രണ്ട് കളർ കൂടി വരുന്നത്. മൊത്തം മൂന്ന് കളറിൽ നമുക്ക് ഒരു സിംഗിൾ ചാനൽ ABS കൂടിയിട്ട് ഏറ്റവും റേറ്റ് കുറഞ്ഞൊരു Classic 350 വാങ്ങാനായിട്ട് സാധിക്കും. ഓൺറോഡ് പ്രൈസ് വരുന്നത് 2,23,825 രൂപയാണ് വരുന്നത്. അത് സ്പ്ലിറ്റ് സീറ്റ് ആയിരിക്കും, ബ്ലാക്ക് ആണ് നമുക്ക് സീറ്റിന്റെ കളർ വരിക. അതുപോലെ സിംഗിൾ ചാനൽ ABS ആണ് വരുന്നത്. റിമ്മിന്റെ കളർ ഒരു ബ്ലാക്ക് ആയിരിക്കും. അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുന്നത്. അതുപോലെ ടാങ്കിന്റെ ഡിസൈനൊക്കെ കളർ ചേഞ്ച് ഉണ്ടാവുന്നുള്ളൂ. ഒരു എംബ്ലം ലോഗോയും കാര്യങ്ങളൊക്കെ സെയിം ഒരു ഡിസൈനിലായിരിക്കും ഉണ്ടാവുക. ഡൗൺ പേയ്മെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 31,000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 31,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് Classic 350യുടെ സിംഗിൾ ചാനൽ ABS കൂടിയുള്ള ഒരു വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. അടുത്ത നമുക്ക് ഹാൽസിയോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാറ്റഗറിയാണ് വരുന്നത്. അതിൽ നമുക്ക് ആദ്യം വണ്ടി ലോഞ്ച് ചെയ്ത സമയത്ത് ഡുവൽ ചാനൽ ABS ആയി മാത്രം ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സിംഗിൾ ചാനൽ ABS കൂടിയിട്ട് വാഹനം ലഭിക്കുന്നത്. ബ്ലാക്ക്, ഗ്രീൻ, ഗ്രേ എന്നിങ്ങനെ മൂന്ന് കളറാണ് നമുക്ക് ഹാൽസിയോണിൽ വരുന്നത്. സിംഗിൾ ചാനൽ ABS കൂടി വരുന്നതിൽ അതിൻ്റെ ഓൺറോഡ് പ്രൈസ് 2,27,000 13 രൂപയാണ് വരുന്നത്. അതായത് ഏകദേശം ഒരു 5000 രൂപയോളം നമ്മളിപ്പോൾ കണ്ട ഒരു ബേസ് മോഡലായ ക്ലാസ്സിൽ നിന്നും കൂടുതൽ വരുന്നുണ്ട് എന്നർത്ഥം. ഇനി അതിൻ്റെ തന്നെ ഡ്യുവൽ ചാനൽ ABSലേക്ക് വരുന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു 6000 രൂപ കൂടി കൂടും. 2,33,938 രൂപയായിരിക്കും. സെയിം കളർ തന്നെ ആയിരിക്കും, ബ്ലാക്ക്, ഗ്രീൻ, ഗ്രേ എന്നിങ്ങനെയുള്ള കളർ തന്നെയാണ് ലഭിക്കുക. പക്ഷേ മാറ്റം എന്താണെന്ന് വെച്ചാൽ ഡ്യുവൽ ചാനൽ ആവുന്നുണ്ട് എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള നമുക്ക് സിഗ്നൽസ് ആണ്. സിഗ്നൽസിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഓൺറോഡ് പ്രൈസ് നല്ല രീതിയിൽ കൂടുതൽ വരുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുള്ള ഹാൽസിനോ അതിൻ്റെ ബേസ് ആയിട്ടുള്ള Classic 350-ഉം 1,90,000 96,000 ആ റേഞ്ചിലാണ് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഇനിയുള്ള നമ്മളിപ്പോൾ പറയാൻ പോകുന്ന സിഗ്നൽസ് മുതൽ അങ്ങോട്ട് 2 ലക്ഷത്തിന് മുകളിലാണ് എക്സ്ഷോറൂം പ്രൈസ് തന്നെ വരുന്നത്. അപ്പോൾ നമ്മുടെ സ്ലാബ് മാറിയതുകൊണ്ട് ടാക്സ് ഒക്കെ നല്ല രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം 10-30,000 രൂപയുടെ ഡിഫറൻസ് നമുക്ക് ഇപ്പോൾ പറഞ്ഞ രണ്ട് മോഡലിൽ നിന്നും ഇനി പറയാൻ പോകുന്ന ക്ലാസിക്കുകളിലേക്ക് വരുന്ന സമയത്ത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സിഗ്നൽസിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 2,63,769 രൂപയാണ് on road price. Grey, desert sand എന്നിങ്ങനെ രണ്ട് കളറിലാണ് നമുക്ക് വാഹനം ലഭിക്കുക. ബ്രൗൺ സീറ്റ് ആയിരിക്കും, അതുപോലെ തന്നെ സൈലൻസർ, എഞ്ചിനൊക്കെ ബ്ലാക്ക് കളറായിരിക്കും എന്നുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. അത് കഴിഞ്ഞുള്ളത് ഡാർക്ക് എഡിഷനാണ്. ഡാർക്ക് എഡിഷൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അലോയ് വീൽസോട് കൂടിയിട്ട് വാങ്ങാൻ പറ്റുന്ന ഏതൊരു മോഡൽ Classic 350യുടെ ഡാർക്ക് എഡിഷനിൽ വരുന്ന വാഹനമാണ്. നമുക്ക് stealth black, gun metal grey എന്നിങ്ങനെ രണ്ട് കളേഴ്സാണ് വരിക. മറ്റേ നമുക്ക് മറ്റുള്ള മോഡൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സസറി ആയിട്ട് അലോയ് ചെയ്യാനായിട്ട് പറ്റും. എന്തായാലും കമ്പനി തന്നെ അലോയ് വീൽ കൊടുക്കുന്ന ഒരു ക്ലാസിക്കിന്റെ മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഡാർക്ക് എഡിഷനാണ് വരുന്നത്. ഓൺറോഡ് പ്രൈസ് 2,72,546 രൂപയാണ്. മറ്റുള്ള മാറ്റങ്ങൾ നോക്കിയാൽ നമുക്ക് സൈലൻസറും അതുപോലെ തന്നെ എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ ഫുൾ ബ്ലാക്ക് ആയിരിക്കും എന്നുള്ളതാണ്. എന്തായാലും കുറച്ചുകൂടി നല്ല ലുക്കാണ്, കാണാനായിട്ട് വളരെ മനോഹരമാണ് എന്ന് പറയാം. അതായത് അലോയ് വീൽ ബ്ലാക്ക്, അതുപോലെ തന്നെ എഞ്ചിൻ്റെ ഭാഗങ്ങളും സൈലൻസറിൻ്റെ ഭാഗങ്ങളൊക്കെ ബ്ലാക്ക് കളർ വരും. അതുപോലെ ഒരു മാറ്റ് ഫിനിഷാണ് കളറിനൊക്കെ വരിക. ഒരു ഡാർക്ക് എഡിഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ അവ വളരെ മനോഹരമായിട്ടൊരു പ്രീമിയം ഫീൽ കൂടുതലായിട്ട് തോന്നുന്ന രീതിയിലുള്ളൊരു വാഹനമാണ് ഡാർക്ക് എഡിഷൻ്റെ കാറ്റഗറി വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള നമുക്ക് ക്രോമാണ്. ക്രോമിലേക്ക് വരുന്ന സമയത്ത് നമ്മളൊരു പേര് പോലെ തന്നെ മൊത്തം ക്രോം ആവും എന്നുള്ളതാണ്. അതായത് ഫ്രണ്ട് മഡ് ഗാർഡ് പോലെ തന്നെ സൈലൻസർ, എഞ്ചിൻ്റെ ഭാഗങ്ങൾ അങ്ങനെ കംപ്ലീറ്റ് ക്രോം ആയിരിക്കും. ഈവൻ ടാങ്ക് വരെ നമുക്ക് ക്രോം ഫിനിഷിലാണ്. എന്തായാലും ഏറ്റവും ക്ലാസിക്കിൽ വാങ്ങാൻ പറ്റുന്ന ഏറ്റവും പ്രീമിയം മോഡലാണ് നമുക്ക് ക്രോം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിലിപ്പോൾ ആക്സറി ആയിട്ട് ഇത് വാഹനം ഒരു കസ്റ്റമർക്കുള്ളതാണ്, അതുകൊണ്ട് ആക്സറി ആയിട്ട് അലോയ് വീൽ അവർ ചെയ്തിട്ടുണ്ട്. ഒരു ഫാൻസി ടൈപ്പ്, അതും ക്രോം ഫിനിഷൊക്കെ ആയിട്ടുള്ള ഒരു അലോയ് വീലും ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ കുറച്ചുകൂടി മനോഹരമായിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ഏറ്റവും വില കൂടിയിട്ടുള്ള ഒരു Classic 350 ഈ ഒരു വാഹനമാണ്. ഇത് നമുക്ക് കാണുന്നത് ബ്രോൺസ് ആണ്. ഇതുകൂടാതെ തന്നെ റെഡ് കളറിൽ കൂടി ഈ ഒരു ക്രോം എന്ന് പറഞ്ഞിട്ടുള്ള വാഹനം ലഭിക്കുന്നുണ്ട്. ഓൺ റോഡ് പ്രൈസ് 2,77,068 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഡൗൺ പേയ്മെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 35,000 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാഹനവും ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ക്ലാസിക്കിൽ വരുന്ന ഓരോ മോഡലുകൾ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്കിനി നോക്കാനുള്ളത് ഹിമാലയനാണ് ഇത് അവിടെ നിൽക്കുന്നത്. കാരണം നിരവധി ആക്സറി ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ഹിമാലയനാണ്. പാനിയേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നെക്കൽ ഗാർഡ് തുടങ്ങിയുള്ള ഒരുപാട് ആക്സറി ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഹിമാലയൻ നമുക്ക് മെയിനായിട്ട് വരുന്നത് മൂന്ന് കാറ്റഗറിയാണ്. അതിൽ നമുക്കൊരു പേരൊന്നുമില്ല, ഇപ്പോൾ ക്ലാസിക്കലോ അല്ലെങ്കിൽ മറ്റുള്ള മോഡലിലോ കണ്ട പോലെ എന്തെങ്കിലും പേരിട്ട് വിളിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് കാഴ്ചയിലുള്ള മാറ്റം, അതായത് കളർ കോമ്പിനേഷനിലുള്ള മാറ്റങ്ങൾ മാത്രമാണ് നമ്മൾ ഹിമാലയന് സംഭവിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഹിമാലയൻ ഗ്രേ കളറാണ്. അതുപോലെ തന്നെ സിൽവർ എന്നിങ്ങനെ രണ്ട് കളറാണ് ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഹിമാലയൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓൺറോഡ് പ്രൈസ് വരുന്നത് നമുക്ക് 2,83,439 രൂപയാണ്. പ്രധാനമായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് സിൽവറിലേക്ക് മാറുമ്പോൾ സീറ്റ് ബ്രൗൺ കളർ ആയിരിക്കും എന്നുള്ളതാണ്. ഇതിലിപ്പോൾ ഗ്രേയിൽ ബ്ലാക്ക് സീറ്റുകളാണ് വരുന്നത്. ബാക്കിയെല്ലാം നമുക്ക് സെയിം ആണ്. അതിപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷൻ എന്നല്ല, ബാക്കിയല്ല. ഇനിയിപ്പോൾ പറയാൻ പോകുന്ന രണ്ട്, മൊത്തം മൂന്ന് വേരിയൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇനി പറയാൻ പോകുന്ന രണ്ടെണ്ണം നമുക്ക് ആ രീതിയിൽ തന്നെ ഒരു കളറിലുള്ള മാറ്റങ്ങളെ സംഭവിക്കുന്നുള്ളൂ. ഡൗൺ പേയ്മെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 35,900 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബേസ് മോഡലായിട്ടുള്ള ഗ്രേ അല്ലെങ്കിൽ സിൽവർ കളറോട് കൂടിയിട്ടുള്ള ഹിമാലയൻ ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അടുത്തൊരു കാറ്റഗറി വരുന്നത് റെഡ്, ബ്ലൂ എന്നിങ്ങനെയുള്ള കളർ കോമ്പിനേഷനാണ്. നമുക്കിപ്പോൾ പറഞ്ഞിരുന്ന ഏകദേശം 5000 രൂപയോളാണ് കൂടുതലായിട്ട് വരിക. 2,88,097 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് നമുക്ക് ഏറ്റവും ടോപ്പ് മോഡലായിട്ടുള്ള ഗ്രാനൈറ്റ് ബ്ലാക്ക് പൈൻ ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. ഏറ്റവും വില കൂടിയിട്ടുള്ള ഹിമാലയൻ്റെ ഓൺ റോഡ് പ്രൈസ് 2,92,752 രൂപയാണ്. അപ്പോൾ ഏറ്റവും ടോപ്പ് മോഡലൊക്കെ നമുക്ക് 38,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞ ഹിമാലയൻ ആണെന്നുണ്ടെങ്കിൽ ക്ലാസിക് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നിലവിൽ ഹെറിറ്റേജിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലാതെ തന്നെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അതായത് രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കാം എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് മീറ്റിയോർ ആണ്. മീറ്റിയോർ പുതിയ രണ്ട് കളറിലൂടെ നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന മീറ്റിയോർ ലഭിക്കുന്നുണ്ട്. മീറ്റിയോറിൽ നമുക്ക് പ്രധാനമായിട്ട് ഫയർബോൾ, സ്റ്റെല്ലാർ, സൂപ്പർനോവ എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയാണ് വരുന്നത്. അതിൽ നമുക്ക് ആദ്യം ഫയർബോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റെഡ്, യെല്ലോ എന്നിങ്ങനെ രണ്ട് കളർ ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു ഗ്രീന്, ബ്ലൂ എന്നിങ്ങനെയും കൂടി വരുന്നുണ്ട്. ഈ ഒരു ഗ്രീൻ അല്ല, ഇത് കസ്റ്റമൈസ് ചെയ്ത് വന്നിട്ടുള്ളൊരു ഗ്രീനാണ്. നമ്മുടെ പുതിയതായി വന്നിട്ടുള്ള ഒരു ഗ്രീനും അതുപോലെ തന്നെ ബ്ലൂവും വേറെ തന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഈ രണ്ട് കളറുകളും സ്പെഷ്യലായിട്ട് നമുക്കറിയാലോ, മീറ്റിയോറൊക്കെ നമുക്ക് ഓൺലൈനായിട്ട്, അതായത് റോയൽ എൻഫീൽഡിൻ്റെ ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഓൺലൈനായിട്ട് കസ്റ്റമൈസ് ചെയ്തിറക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്തരത്തിലുള്ളൊരു വാഹനം ഇവിടെയാണ്. അതായത് കളറാണെന്നുണ്ടെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ ഒരു ബാക്ക് സപ്പോർട്ട്, അതുപോലെ നമ്മുടെ നെയിമൊക്കെ അവിടെ അടിച്ചു വരുന്ന രീതിയിലൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ രീതിയിലുള്ളൊരു കളറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. എന്നാലും ഫയർബോൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബേസ് മോഡൽ എന്ന് വേണമെങ്കിൽ പറയാവുന്ന മീറ്റിയോറിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 2,40,437 രൂപയാണ്. അടുത്ത കാറ്റഗറി എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റെല്ലാർ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ രണ്ട് കാറ്റഗറി നമ്മൾ പ്രൈസ് ഡിഫറൻസ് ഏകദേശം 18,000 രൂപയോളം വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നമ്മുടെ ക്ലാസിക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു എക്സ്ഷോറൂം വരുന്ന ഡിഫറൻസാണ്. എക്സ്ഷോറൂം നമുക്ക് ഫയർ ബോളിൽ 2 ലക്ഷത്തിന് താഴെയും അതുപോലെ തന്നെ സ്റ്റെല്ലാറും അതുപോലെ സൂപ്പർ നോവയിലേക്കും വരുന്ന സമയത്ത് എക്സ്ഷോറൂം പ്രൈസ് 2 ലക്ഷത്തിന് മുകളിലേക്കും പോകുമ്പോൾ ടാക്സ് ഡിഫറൻസ് വരുന്നതുകൊണ്ടാണ് അത്രയും വലിയൊരു പ്രൈസ് ഡിഫറൻസ് വാഹനത്തിന് വരുന്നത്. ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നമ്മളിപ്പോൾ ഈ കാണുന്നത് ബ്ലാക്ക് കളറാണ്, അതായത് സ്റ്റെല്ലാറിൻ്റെ ബ്ലാക്ക് ആണ്. അതുകൂടാതെ ബ്ലൂ, റെഡ് എന്നിങ്ങനെ മൂന്ന് കളറിലാണ് നമുക്ക് സ്റ്റെല്ലാർ ലഭിക്കുക. പ്രധാനമായിട്ടുള്ളൊരു മാറ്റം നമ്മൾ ഫയർ ബോളിൽ പറഞ്ഞതിൽ എഞ്ചിനും അതുപോലെ തന്നെ സൈലൻസറൊക്കെ നമുക്ക് ബ്ലാക്ക് ആയിരിക്കും. സ്റ്റെല്ലാറിൽ വരുന്ന സമയത്ത് ഒരു സൈലൻസർ ക്രോം ഫിനിഷായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാന ഒരു മാറ്റം. 2,58,331 രൂപയാണ് ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ഏറ്റവും ടോപ്പ് മോഡൽ സൂപ്പർ നോവ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് പ്രധാനമായും നമുക്ക് ഡ്യുവൽ ടോൺ ആണ്. നമ്മളിപ്പോൾ രണ്ട് വാഹനങ്ങൾ കണ്ടതും സിംഗിൾ ടോൺ ആണെന്നുണ്ടെങ്കിൽ സൂപ്പർ നോവ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറിലാണ് ലഭിക്കുക. ബ്രൗൺ, ബ്ലൂ, റെഡ് എന്നിങ്ങനെയുള്ള മൂന്ന് കളറുകൾ തിരഞ്ഞെടുക്കാനായിട്ടുണ്ട്. ഓൺറോഡ് പ്രൈസ് വരുന്നത് 2,74,953 രൂപയാണ്. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 33,000 മുതൽ 35,200 രൂപ വരെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മീറ്റിയോർ ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. അത് നമുക്ക് ഫയർബോൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും റേറ്റ് കുറഞ്ഞ മീറ്റിയോറിന് മാത്രമാണ് ഒരു 45 ദിവസത്തെ വെയിറ്റിംഗ് പീരീഡ് കമ്പനി പറയുന്നത്. ബാക്കി എല്ലാ മോഡലും റെഡി ആയിട്ട് അവൈലബിൾ ആണ് നമ്മുടെ ഹെറിറ്റേജിൽ വരികയാണെന്നുണ്ടെങ്കിൽ. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് നമുക്ക് ഏറ്റവും അവസാനമായിട്ട് റോയൽ എൻഫീൽഡ് അവതരിപ്പിച്ചിട്ടുള്ള സ്ക്രാം 411 എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ. നമുക്ക് അതിൻ്റെ ഒരു വിലയും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ കളർ കോമ്പിനേഷൻ അനുസരിച്ച് ഹിമാലയൻ്റെ പോലെ തന്നെയാണ് കളർ കോമ്പിനേഷൻ അനുസരിച്ച് വരുന്ന വില വ്യത്യാസം വരുന്നുള്ളൂ. അതിൽ വേറെ ഫീച്ചേഴ്സോ കാര്യങ്ങളൊന്നും തന്നെ മാറുന്നില്ല. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന കളേഴ്സ് എന്ന് പറഞ്ഞാൽ യെല്ലോ, റെഡ്, ബ്ലൂ എന്നിങ്ങനെയുള്ളതാണ്. 2,67,371 രൂപയാണ് അതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പിന്നെയുള്ളത് നമുക്ക് സ്കൈലൈൻ ബ്ലൂ, ബ്ലേസിംഗ് ബ്ലാക്ക് എന്നിങ്ങനെയുള്ള രണ്ട് കളേഴ്സാണ്. അതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത് 2,69,610 രൂപയാണ്. ഇനി ഏറ്റവും ടോപ്പ് മോഡൽ വരുന്നത് വൈറ്റ് ഫ്ലെയിം അതുപോലെ തന്നെ സിൽവർ സ്പിരിറ്റ് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഡിസൈനായ ഒരു ഡ്യുവൽ ടോൺ ആയിട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് 2,74,085 രൂപയാണ്. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 35,000 രൂപ മുതലൊക്കെ കൊടുത്താൽ നമ്മുടെ സ്ക്രാമും ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് നമ്മുടെ ഇന്റർസെപ്റ്ററാണ്. നമ്മുടെ സ്ക്രാമിൻ്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കേണ്ടത് ഇന്റർസെപ്റ്ററിൻ്റെ ഏറ്റവും വില കൂടിയിട്ടുള്ള മോഡലാണ് കേട്ടോ. അതായത് മാർക്ക് 2 ക്രോം എന്ന് പറയുന്ന ഏറ്റവും വില കൂടിയിട്ടുള്ള ഒരു വാഹനമാണ് അത് കാണുന്നത്. അത് നമുക്ക് മൂന്ന് ടൈപ്പായിട്ട് വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ കളേഴ്സുള്ള മാറ്റങ്ങളാണ് ഇന്റർസെപ്റ്ററിനും സംഭവിക്കുന്നത്. ഏറ്റവും വില കുറഞ്ഞ ഇന്റർസെപ്റ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് orange crush, blue, canyon red എന്നിങ്ങനെയുള്ള മൂന്ന് കളറിലാണ് ലഭിക്കുക. ഓൺ റോഡ് പ്രൈസ് വരുന്നത് 3,64,010 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. രണ്ടാമത് വരുന്നത് നമുക്ക് ബേക്കർ എക്സ്പ്രസ്, അതുപോലെ തന്നെ സൺസെറ്റ്, ബ്ലാക്ക്, ഗ്രേ എന്നിങ്ങനെ മൂന്ന് കളറാണ്. അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് 3,73,814 രൂപയാണ്. പിന്നെ നമ്മളിപ്പോൾ കാണുന്ന രീതിയിലുള്ള മാർക്ക് 2 ക്രോം എന്ന് പറഞ്ഞിട്ടുള്ള വാഹനം നമുക്ക് ഈ ഒരൊറ്റ കളർ കോമ്പിനേഷനിൽ മാത്രമേ ലഭിക്കുള്ളൂ. ഓൺ റോഡ് പ്രൈസ് വരുന്നത് 3,94,329 രൂപയാണ് വരുന്നത്. ഏകദേശം 50,000 മുതൽ 55,000 രൂപയുടെ ഇടയിൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് പിന്നെയുള്ളത് നമുക്ക് കോണ്ടിനെന്റൽ GT ആണ്. GT അവിടെ നിൽക്കുന്നത്. GT നമുക്ക് ആ ഒരു സെയിം നമ്മൾ പറഞ്ഞ എഞ്ചിനോട് കൂടി വരുന്ന വാഹനമാണെങ്കിൽ കുറച്ചുകൂടി ഒരു സ്റ്റൈലിഷ് ആണെന്ന് പറയാം, ഒരു കഫേ റേസറാണ്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും കുറഞ്ഞ ചിലർ വാങ്ങാൻ പറ്റുന്ന ഒരു വാഹനം എന്ന് പറഞ്ഞാൽ റെഡ്, ഗ്രീൻ എന്നിങ്ങനെയുള്ള രണ്ട് കളർ കോമ്പിനേഷനിലാണ്. 3,84,104 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരിക. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഡെക്സ് ഡിലക്സ്, വെഞ്ചുറ സ്റ്റോം എന്നിങ്ങനെയുള്ള രണ്ട് കളേഴ്സാണ്. അത് നമുക്കൊരു ഡ്യുവൽ ടോൺ ആണ് വരിക. അതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത് 3,94,818 രൂപയാണ്. പിന്നെയുള്ളത് നമുക്ക് മിസ്റ്റർ ക്ലീൻ ക്രോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാഹനമാണ്. നമ്മൾ റോയൽ എൻഫീൽഡിലെ ഏറ്റവും വില കൂടിയിട്ടുള്ള ഒരു ഫ്ലാഗ്ഷിപ്പ് മോഡൽ എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. 4,14,520 രൂപയാണ് അതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമുക്ക് ഒരു ഡൗൺ പേയ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 55,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ നമുക്ക് GTM ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. ഞാൻ എല്ലാത്തിൻ്റെയും ഡൗൺ പേയ്മെൻറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി EMI കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതും ഏറ്റവും കുറഞ്ഞൊരു ഡൗൺ പേയ്മെൻറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരും പ്രൊഫൈലിനനുസരിച്ച് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോറൂമിൽ വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ തന്നെ അറിയാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ നമ്മൾ ഇത്ര നേരം പറഞ്ഞ വാഹനങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇപ്പോൾ നിലവിൽ ഹെറിറ്റേജിൽ വന്നാൽ നിങ്ങൾക്കില്ല. അത് മീറ്റിയോറിൻ്റെ ഒരു ഫയർബോൾ എഡിഷനിൽ മാത്രമാണ് ഒരു 45 ദിവസത്തെ വെയിറ്റിംഗ് പീരീഡ് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം റെഡി സ്റ്റോക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ വാറണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോയൽ എൻഫീൽഡ് വാഹനങ്ങൾക്ക് നമുക്ക് നോർമലി 3 വർഷം അല്ലെങ്കിൽ 30,000 കിലോമീറ്റർ വാറണ്ടി ലഭിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ റോഡ് സൈഡ് അസിസ്റ്റൻസ് നമുക്ക് 1 വർഷത്തേക്ക് ലഭിക്കുന്നുണ്ട്. ഇനി എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 5 വർഷം വരെ അല്ലെങ്കിൽ 50,000 കിലോമീറ്റർ നമുക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ 5 വർഷത്തേക്ക് റോഡ് സൈഡ് അസിസ്റ്റൻസ് നമുക്കതിൽ ഇൻക്ലൂഡ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ 2022 ലൈനപ്പും അതുപോലെ തന്നെ ഓൺ റോഡ് പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്. കൂടുതലായിട്ട് ഫൈനാൻസ് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഹെറിറ്റേജിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവർ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ആണെങ്കിൽ ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.